നമ്മള് ഇന്ന് എവിടെ പോണേ?
സ്കൂളിൽ.
അല്ല, ഇന്നെന്താണ് പ്രത്യേകത?
സ്കൂളിൽ പോന്ന്.
അതെ, അങ്ങനെ പ്രത്യേകത എന്താന്ന് പറയുന്നത്?
അല്ല, പിന്നെ സ്കൂളിലല്ലേ പോകുന്നത്? ഇന്ന് ധനുമാസം.
ധനുമാസത്തില് തിരുവാതിര ആയതുകൊണ്ട്.
അല്ല, അത് ഇന്നലെ. ഇന്ന് ധനുമാസം.
തിരുവാതിര പക്ഷെ ഇന്ന്
ഇന്ന് ധനുമാസമാണ്. അപ്പോ അതിന്റെ തിരുവാതിര ഇന്ന് നമ്മളെ സ്കൂളിലുണ്ട്.
അതിന്റെ ട്രഡീഷണൽ ഡ്രസ്സല്ല ഇട്ടത്. എനിക്കാണെങ്കിൽ ബ്ലൗസ് ഒന്നും ആവാത്തോണ്ട് ട്രഡീഷണൽ ആയിട്ട് കുറച്ച് മാച്ചുള്ള കളർ എടുത്തിട്ടു.
ബാ, പോവാ.
പോവാ.
ഞാൻ മുണ്ടെടുത്ത.
അപ്പൊ ഞാൻ അവിടെയുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് ഇത് ഇൻക്ലൂഡ് ചെയ്യാം.
ആ, അതെല്ലാരും കണ്ടു.
ആ മുണ്ടിട്ട ഷീക്ക് മുണ്ടെടുത്ത കണ്ട എല്ലാരും കണ്ടാ എങ്ങനെയുണ്ട്? ഹൗസിന്റെ ലുക്ക് നോക്കട്ടെ.
പോവാ അമ്മേ.
ഇതാണ് ഹൗസിന്റെ പുതിയ സെറ്റ് ആടാ.
ആ, പോവാ.
പോവാ.
ബൈദു.
ഓക്കെ. നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ ഈ ബാനർ കണ്ട് ഹൗസ് ഞെട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് ഹൗസിൻ്റെ അനുമോദന ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് മാതൃവന്ദനം പിന്നെ ഹൗസിനുള്ള അനുമോദന ചടങ്ങുമാണ് ഹൗസിൻ്റെ സ്കൂളിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വോയിസ് അവിടുത്തെ തന്നെ ഞാൻ ഇടുന്നുണ്ട്. അതുകൂടാതെ ഡീറ്റെയിൽ ആയിട്ട് പറയണ വോയിസ് ഓവറും കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും.
പരം ജ്യോതി.
ഈ മോളുടെ പിറന്നാളാണിന്ന്. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ് അവിടെ ചെയ്തത്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും പിറന്നാൾ സമയത്ത് ഇതേപോലെ അവർ ദീപം കൊണ്ട് ആരതി ഒഴിയാറുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എല്ലാ പ്രാവശ്യം ചെയ്യുന്നതാണ്. ഇന്ന് ഈ കുട്ടിയുടെ ആയതുകൊണ്ടാണ് കുട്ടിയുടെ ചെയ്തത്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞെന്താ വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
One and all gathered over here, and a warm good morning also. So every year, from last year, we have started celebrating.
പിന്നെ ഇവിടെ കുറച്ച് സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം അനുമോദന ചടങ്ങായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഇടാത്തതെന്താ വെച്ചാൽ കുറേ വീഡിയോ ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഷോർട്ട് ഷോർട്ട് വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ സ്ഥലങ്ങളിൽ വോയിസും കുറേ സ്ഥലങ്ങളിൽ വോയിസ് ഓവറും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അനുമോദന ചടങ്ങ് ഹൗസിന് വളരെയധികം സന്തോഷമായി. കാരണം വെച്ചാൽ അവൾ പഠിച്ച സ്കൂളിൽ തന്നെ അവൾക്ക് കുറേ പ്രാവശ്യം അനുമോദനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഓരോ തവണയും കിട്ടുമ്പോഴും അവളുടെ സ്കൂളിൽ തന്നെ സ്കൂളിൻ്റെ അഭിമാനമായി മാറുന്നതിൽ അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്കൂടെ ഞങ്ങൾക്കും പിന്നെ ടീച്ചേഴ്സിൻ്റെയും സ്കൂളിൻ്റെയും സപ്പോർട്ടും കൊണ്ടാണ് കേട്ടോ അവളുടെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. വലിയ thanks ഉണ്ട്. പിന്നെ മാതൃവന്ദനം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അതിൽ പങ്കാളിത്തം വഹിക്കാൻ പറ്റിയില്ല, ചില കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അനുഭവിക്കണത് ആദ്യമായിട്ടാണ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളെ ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളും, അതായത് ഒന്നാമതേ വലിയവരെ ബഹുമാനിക്കുക എന്നുള്ള കാര്യങ്ങൾ മക്കളിലെ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു ആചാരം കൊണ്ടുവരുന്ന നല്ല കാര്യങ്ങളാണ്. നല്ലതെപ്പോഴും നമ്മൾ മാനിക്കുക തന്നെ ചെയ്യണം. അത് വലിയവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്നുള്ള ഇങ്ങനെ വിലപ്പെട്ട കാര്യങ്ങൾ നമ്മളെപ്പോഴും മറക്കാൻ പാടില്ല. അത് ആരിപ്പം എന്ത് പറഞ്ഞാലും ന്യൂ ജനറേഷനാണ് അങ്ങനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ അടിസ്ഥാന ഘടകമാണ് ഒരു മനുഷ്യന് വേണ്ടത്. അപ്പം അതിലൊക്കെ ഞാൻ അഭിമാനം കൊള്ളുന്നത്. ഒന്നാമതേ സ്കൂളിൽ ചേർത്താനേ കാരണം ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ മക്കളിലേക്ക് പകർന്നു കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് എനിക്ക് അനുഭവിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, എനിക്ക് തന്നെ അറിയില്ല കേട്ടോ ഇത് എന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല. അവിടുന്ന് അവർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് മക്കൾ മന്ത്രം ജപിക്കണോടൊപ്പം കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങളെപ്പോലെ. അപ്പോൾ എനിക്ക് കൂടുതലായി ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ള അറിവൊന്നുമില്ല. ആരെങ്കിലും അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനടിയിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ചിലവർ, ന്യൂ ജനറേഷൻ ആൾക്കാർ പറയും, എന്തിനാ അമ്മയുടെ കാലൊക്കെ കഴുകണ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയും. പറയണവർ പറഞ്ഞോട്ടെ, നമുക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിതൊക്കെ നല്ല കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. അച്ഛനമ്മമാരെയും ഗുരുക്കളെയും ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക എന്നൊക്കെ പറയണതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അത് ന്യൂ ജനറേഷൻ ആയാലും പഴയതായാലും. പിന്നെ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ കാല് കഴുകിയിട്ട് തുടയ്ക്കുക. തുടച്ച് കഴിഞ്ഞിട്ട് അവിടെ ചന്ദനവും കുങ്കുമവും വെച്ചിട്ടുണ്ട്. അത് കാലിൽ തൊടുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ അത് തൊട്ടതിന് ശേഷം പൂവ് കാലിൽ ഇടുന്ന ഒരു ചടങ്ങാണ് ഇത്. മാതൃവന്ദനം എന്നാണ് ഇതിനെ പറയണത്. ഇതിന് വേറെ പേരുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഇവിടെ അങ്ങനെയാണ് പറയണത്. അതിനുശേഷം പുഷ്പ അർപ്പിക്കുകയാണ് ചെയ്യണത് കാലിൽ. പിള്ളേരിത് കുറേ പ്രാവശ്യം ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ഒരു പ്രാവശ്യം തൊട്ടാൽ മതി. അതിനുശേഷം പൂക്കൾ, പുഷ്പങ്ങൾ അർപ്പിക്കും. എല്ലാം ഇവിടെ കുറേ എല്ലാ പിതാക്കളും ഉണ്ട് കേട്ടോ. പക്ഷേ പാരൻസ് അമ്മമാർ മാത്രമേ ഇരിക്കണുള്ളൂ. അച്ഛന്മാരൊക്കെ അവിടെ മാറിയിരിക്കുന്നു. മാതൃവന്ദനം ആയതുകൊണ്ടാണ്. അപ്പോൾ അതിലും ആൾക്കാർ പറയും, എന്താ അമ്മമാർക്ക് ചെയ്താൽ മതി, അച്ഛന്മാർക്ക് ചെയ്യേണ്ടതൊക്കെ പറയും. പറയണവർ പറഞ്ഞോട്ടെ. ഇങ്ങനെയാണ് മാതൃവന്ദനം എന്നുള്ള ഒരു ഇത് സംഭവം. അപ്പോൾ പുഷ്പം അർപ്പിച്ചതിന് ശേഷം അതിനു മുമ്പേ ആദ്യം വിളക്ക് കത്തിക്കണ സംഭവം ഞാൻ പറയാൻ മറന്നു കേട്ടോ. എണ്ണ കൊണ്ടുവന്നിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് അവിടെ ചിരാതിൽ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് ശേഷമാണ് കാല് കഴുകണതും തുടയ്ക്കണതും പിന്നെ കുങ്കുമം ചന്ദനം തേക്കണതും. അതിന് ശേഷമാണ് പുഷ്പം അർപ്പിക്കണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണവർ ഇതിനടിയിൽ കമൻ്റ് ഇട്ടാൽ നന്നായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നന്നായിരിക്കും, അറിവിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വൈഡായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വൈഡ് ആംഗിളിൽ ഇതെടുത്തത് കേട്ടോ. അപ്പോൾ അമ്മ തന്നെ ഇരിക്കണമെന്നില്ല, അമ്മമാരിരിക്കാം, അമ്മമ്മമാരിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമ്മമാർ എല്ലാവരും അമ്മയാണല്ലോ. അപ്പോൾ അവരവരുടെ മക്കളാണ് ചെയ്തു കൊടുക്കുന്നത്. വേറെ ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളെപ്പോലെ പറഞ്ഞു തരുന്നു. കൂടുതലായിട്ട് അറിയണവർ ഇതിനകത്ത് കമൻ്റ് ഇട്ടാൽ അറിയാത്തവർക്ക് വേണ്ടി ഉപകാരപ്പെടും. അതിന് ശേഷം പുഷ്പം അർപ്പിച്ചതിന് ശേഷം നമ്മൾ മക്കളെ അനുഗ്രഹിച്ചിട്ട് അവർക്ക് ചന്ദനവും കുങ്കുമവും തൊട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് നെറ്റിയിൽ. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്, അനുഗ്രഹിക്കണ്. ഇതൊക്കെയാണ് ഒരു നല്ല ഒരു ആചാരമായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയ നല്ല കാര്യമാണ്. അതിനുശേഷം മാല ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പുഷ്പം ഇല്ലാത്തതുകൊണ്ട്, മാലയൊന്നും കെട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് മാല ഇടാൻ പറ്റിയില്ലായിരുന്നു. മാല കിട്ടിയില്ല. കുറേ പേര് വാങ്ങിയിട്ട് കൊണ്ടുവന്നു. കുറേ പേര് തുളസി ഇല കൊണ്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. അതിന് ശേഷം ആരതി ഒഴിയാണ് ചെയ്യണത് അമ്മമാരെ. എല്ലാ മക്കളും, അതായത് അവരവരെ അമ്മമാരെ ആരതി ഒഴിയണ. എനിക്കിതൊക്കെ പുതിയതായതുകൊണ്ട് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ഇതൊക്കെ. അതിനുശേഷം കുഞ്ഞു കുട്ടികളുടെ തിരുവാതിരയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മുമ്പേ വിവേകാനന്ദൻ്റെ ഫോട്ടോയിൽ പുഷ്പം അർപ്പിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും അവിടെ വന്ന എല്ലാ ആൾക്കാരും പുഷ്പം അർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തിരുവാതിര നടക്കുന്നുണ്ട്.
തിരുവാതിരയുടെ കുറച്ച് ഭാഗങ്ങളെ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളെ ഞാനിടും, ബാക്കി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഡാൻസ് ഇട്ടിട്ട് എന്താ പാട്ടിടാതെ വിചാരിക്കും. കോപ്പിറൈറ്റ് ഇഷ്യൂ ഭയങ്കരമായിട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് സെക്കൻഡ് ഇട്ടിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റുള്ള വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളൊന്നും ഇടാതിരിക്കുക. ഇഷ്ടമില്ല വെച്ചാൽ നിങ്ങൾ സ്ക്രോൾ ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. ഇഷ്ടമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. എനിക്ക് എല്ലാ സോങ്ങും ഇടണമെന്നുണ്ട്. അപ്പോൾ 3-4 തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞു കുട്ടികൾ സെറ്റ് വാടൊക്കെ ഇട്ടിട്ട് ഒരേ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വന്നായിരുന്നു, LKG UKG പിള്ളേർ. പിന്നെ അതിന് ശേഷം വലിയ കുട്ടികളുടെ തിരുവാതിര ഉണ്ടായിരുന്നു. എല്ലാം ട്രഡീഷണൽ ഡ്രസ്സാണ് ഇന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ബ്ലൗസ് പാകമാവാത്തതുകൊണ്ട്, കുറച്ച് ഞാൻ തടി വെച്ചതുകൊണ്ട് ബ്ലൗസ് പാകമായിരുന്നില്ല. അപ്പോൾ മുമ്പേ പറഞ്ഞായിരുന്നു, എന്നാലും എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഏകദേശം സിമിലാരിറ്റിയുള്ള കളർ ഇട്ടിട്ട് വന്നതാണ്. എനിക്കും ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം നോക്കട്ടെ, സെറ്റ് സാരി ഉടുത്തിട്ട് പോകാൻ നോക്കണം. അപ്പോൾ കുറേ കുട്ടികൾ, ചെറിയ കുഞ്ഞു കുട്ടികളാണ് കേട്ടോ അവർ. 2 ദിവസം കൊണ്ട് പഠിച്ച് എടുത്തതാണ്. അപ്പോൾ അത്ര പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, എന്നാലും കുഞ്ഞു കുട്ടികൾ എന്ത് കളിച്ചാലും നമുക്ക് കാണാൻ ഭംഗിയാണല്ലോ. അപ്പോൾ പാട്ടും കൂടി ഇടണമെന്നുണ്ടായിരുന്നു, പാട്ടിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചയിലെങ്കിലും ഭംഗിയുണ്ടാവട്ടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ വൈഡ് ആംഗിളിൽ എടുത്തത്. അപ്പോൾ ഞാനിത് രാവിലെ പോയിട്ട് വൈകുന്നേരമല്ല ഉച്ച വരെ, അതിന് ശേഷം ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ്, ഏകദേശമുള്ള സംഭവങ്ങളാണ് ഞാനിതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞു കുട്ടികളെക്കാളും കുറച്ച് വലിയ കുട്ടികളാണ് കേട്ടോ. അവരുടെ ഡാൻസാണ്, തിരുവാതിരയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ആവൂസ് പിന്നെ പ്രാക്ടീസ് 30 സെക്കൻഡ് എങ്ങാനും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം പിന്നെ അവൾക്ക് കഴുത്ത് വേദനയും കാര്യങ്ങളും പിന്നെ കലോത്സവത്തിനൊക്കെ ആയിട്ട് പഠിച്ചില്ലായിരുന്നു. പഠിക്കാതെ മറ്റു കുട്ടികൾ ചെയ്യണ നോക്കിയിട്ട് ആവൂസും കുറച്ച് കുട്ടികളും ചെയ്തു. ബാക്കിയുള്ള കുറേ ആൾക്കാർ പഠിച്ചതായിരുന്നു. അങ്ങനെ തിരുവാതിര വലിയ കുട്ടികളുടെ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. അവർ വന്ന് വൃത്താകൃതിയിൽ നിന്നിട്ട് ഇവരുടെ കൂടെ തിരുവാതിരയിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ചെറിയ ഷോർട്ട് മാത്രമേ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. കാരണം വെച്ചാൽ തിരുവാതിര പാട്ടില്ലാതെ കാണാൻ നിങ്ങൾക്ക് രസം ഉണ്ടാവില്ല ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷ്വൽ നിങ്ങൾ കണ്ടോണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആവൂസിൻ്റെ മുഖത്ത് ഭയങ്കര ചമ്മലുണ്ടായിരുന്നു. കാരണം അവൾക്ക് മറ്റുള്ളവർ കളിക്കണ നോക്കിയിട്ട് കളിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത, സ്വന്തം പഠിച്ചിട്ട് കളിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ പഠിക്കാത്തതുകൊണ്ട് പിന്നെ ചെയ്യേണ്ടത് വെച്ചിട്ടാണ്. അതിന് ശേഷം നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഓരോരുത്തരും വറവ് ഉപ്പേരി കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു. പിന്നെ ചോറും കറിയും സാമ്പാറും അച്ചാറും ഇതൊക്കെ സ്കൂളിൽ നിന്നായിരുന്നു. ഒരു തോരൻ എന്തെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കൊണ്ട് അവരെ അമ്മമാർ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു. അതായത് തോരൻ ഉപ്പേരി രണ്ടാൾക്ക് കഴിക്കേണ്ട മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിരന്നിരുന്ന് ഇങ്ങനെ കഴിക്കണ കാണാൻ ഭയങ്കര രസമായിരുന്നു. കാരണം നമ്മുടെ ഒരു കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നൊരു ഫീലായിരുന്നു. നമ്മൾ പണ്ട് പയറും ചോറും കഞ്ഞിയും ഒക്കെ കുടിക്കണ ഒരു ഫീല്, ആ ഒരു നൊസ്റ്റാൾജിയ എനിക്ക് വന്നായിരുന്നു. ആവൂസൊക്കെ ഷീക്കൂസൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.